ഇനി വരുന്ന ഈ ഒരു സാങ്കേതിക വിദ്യയോട് കൂടി ഒരു സഹായത്തോടു കൂടി അല്ലെങ്കിൽ അതിൻ്റെ കൂടി ഒരു ചുവട് പിടിച്ചുകൊണ്ട് എങ്ങനെയായിരിക്കും പാർട്ടി ഇനി വരുന്ന ഈ ഒരു മാധ്യമ രംഗത്തെ സൂക്ഷ്മതയോടെ എങ്ങനെയായിരിക്കും നോക്കിക്കാണുക?
മാധ്യമരംഗം ഇന്ന് നേരിടുന്ന പ്രശ്നത്തെ നമ്മൾ അഭിസംബോധന ചെയ്യേണ്ടതുണ്ട് വലിയ തോതിൽ. കാര്യം മാധ്യമങ്ങളെന്ന് പറഞ്ഞാൽ ജനാധിപത്യ പ്രക്രിയയുടെ ഒരു വലിയ ഘടകമാണ്, ഒരു ഓക്സിജനാണെന്ന് തന്നെ പറയാം. കാര്യം മാധ്യമങ്ങളാണ് നമ്മൾ ജീവിക്കുന്ന സമൂഹം എന്താണ്, ലോകമെന്താണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള ധാരണകൾ മനുഷ്യന് പകരുന്നത്. അത് തികച്ചും വസ്തുതാവിരുദ്ധമായൊരു പ്രതീതിയും സൃഷ്ടിക്കാം, വസ്തുതകളും ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം. അപ്പോൾ വലിയ സാധ്യതയുണ്ട്. ഇപ്പോൾ തെറ്റായ പ്രതീതികൾ നിർമ്മിക്കുന്ന ജോലിയാണ് മഹാഭൂരിപക്ഷം മാധ്യമങ്ങൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരായിട്ടുള്ള സമരമാണ് കൈരളി ചാനലിനെ പോലുള്ള ചാനലുകൾ, അതുപോലുള്ള പത്രങ്ങൾ നിർവഹിക്കുന്നത്. സോഷ്യൽ മീഡിയയ്ക്ക് ഇതിനകത്ത് വലിയൊരു പങ്ക് വഹിക്കാൻ കഴിയും. നമ്മൾ ഓരോരുത്തരും ഈ മേഖലയിൽ സജീവമായി പൊരുതാനിറങ്ങിയാലേ നമ്മുടെ സമൂഹം നേരിടുന്ന മാധ്യമരംഗത്തിൻ്റെ ജീർണവൽക്കരണത്തെയും മാധ്യമവൽക്കരണത്തിൻ്റെ കച്ചവടവൽക്കരണത്തിൻ്റെയും പിന്നെ എന്താണ് വ്യാജവൽക്കരണം നടക്കുന്നുണ്ട്. പോസ്റ്റ് ട്രൂത്തിൻ്റെ കാലമാണ്. അപ്പം നമുക്കെല്ലാം ഇതിൽ പങ്കുണ്ട്. ഇതൊക്കെ നേരെയാക്കണമെന്ന് നമ്മൾ ഉപദേശിക്കുക. നമ്മൾ ഇപ്പം ഞാൻ തന്നെ സോഷ്യൽ മീഡിയയിൽ വേണ്ടത്ര ആക്റ്റീവല്ല, ഇടയ്ക്കിടയ്ക്ക് ഞാൻ പോസ്റ്റ് ചെയ്യാറുണ്ട് ചിലത്. ഇനി കൂടുതൽ ഇപ്പം പാർട്ടിയുടെ ഒരു ചുമതല കൂടി ഏറ്റെടുത്തിരിക്കുന്ന സ്ഥിതിക്ക് നിങ്ങളുടെ എല്ലാം സഹായം അതിനകത്ത് വേണ്ടി വരും. നമ്മളെല്ലാം കൂടെ സമരത്തിനിറങ്ങിയാലേ ഈ രംഗത്തുള്ള കടമകൾ നമുക്ക് ഏറ്റെടുക്കാൻ കഴിയുള്ളൂ.